ഈശോയുടെ അനന്തമായ കരുണയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിൽ അഴിക്കപ്പെടാത്ത കെട്ടുകളില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശുദ്ധ കുർബാന എന്ന മഹാ അത്ഭുതത്തിന്റെ നടുക്ക് നിൽക്കുമ്പോൾ ഒരു ചെറിയ ദൈവാനുഭവമെങ്കിലും നമ്മളിലേക്ക് വരും. വരാതെ അത്ര വലിയ മഹാത്ഭുതത്തിന് കടന്നു പോകാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ഒരു അരമണിക്കൂർ നേരത്തെ, ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ കൂടി പോയി ഒരു മണിക്കൂർ നേരത്തെ ഒരു ഒരു പ്രാർത്ഥനയുടെ രീതിയായിരിക്കാം. പക്ഷെ സ്വർഗം മുഴുവൻ ഇറങ്ങി വരുന്ന ഒരു മഹാ അത്ഭുതത്തിനാണ് വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ആ അനുഭവവേദ്യമാകേണ്ടത്, നമ്മൾ പങ്കെടുക്കുന്നത്. ഒരു പക്ഷെ നമ്മുടെ മാനസികാവസ്ഥ കൊണ്ട് നമുക്ക് ആ സ്വർഗീയ അനുഭവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നമുക്ക് പറ്റിയാലും പറ്റുന്നില്ല എങ്കിലും സ്വർഗത്തിൽ നിന്നും ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരികയും മാലാഖമാരിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തരമായ ഒരു അനു ഒരു മഹാ അത്ഭുതമാണ് ഓരോ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന സമയത്ത് നടക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ അനുഭവം എന്ന് പറയുന്നത് കുറേ നാൾ മുമ്പ് ഞാൻ ഓർക്കുന്നുണ്ട്, കുർബാനയിലേക്ക് ഒരു വ്യക്തി കടന്നു വരാൻ വേണ്ടി അൾത്താരയിൽ ഇറങ്ങി വന്ന് ഇരി ഇരിക്കുന്ന, അതായത് നമ്മളെ കാത്തിങ്ങനെ ഇരിക്കുന്ന ഒരു യേശുവിൻ്റെ ഒരു വിഷൻ എനിക്കൊരു കുറേ നാൾ മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഓരോ വ്യക്തിയും വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരാൻ വേണ്ടി ഈശോ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നുണ്ട് അൾത്താരയിൽ. ഇനി ഈശോ ഒരു വിശുദ്ധ കുർബാനയിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ ഒരു അൾത്താരയിലേക്ക്, അൾത്താരയിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്ന വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാ കൊണ്ടുപോവുക? ഒരു മെഴുകുതിരി പിടിക്കും അല്ലേ? അപ്പൊ എനിക്കുണ്ടായിട്ടുള്ള ഒരു ഒരു എക്സ് ഇതാണ് വിഷനാണ് കേട്ടോ. ഞാൻ വിശുദ്ധ കുർബാനയിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കുഞ്ഞു മാലാഖ ഇതുപോലൊരു ദീപവുമായിട്ട് നമ്മുടെ കൂടെ വരുന്നുണ്ട്. ആ ഒരു വലിയ മഹാത്ഭുതത്തിന് വേണ്ടി ഈശോ ദേ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി ഒരു കുഞ്ഞു മാലാഖ നമ്മൾ ഓരോരുത്തരുടെയും വാതിൽക്ക് മുട്ടുന്നുണ്ട്. മോളെ വായ കുർബാനയ്ക്ക് പോവാം എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്. ഇതിലും വലിയൊരു മഹാത്ഭുതം ലോകത്ത് എന്താ നടക്കാനുള്ളത്? എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു അനന്തമായ ദൈവത്തിന്റെ കരുണയാണ് വിശുദ്ധ കുർബാന. എൻ്റെ ദൈവം ഇതാ അപ്പത്തിന്റെ രൂപത്തിൽ എന്നിലേക്ക് വരികയാണ്. എനിക്ക് എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെ അല്ല, എൻ്റെ നാവില് അപ്പമാവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ കുർബാന. അവിടെ കെ അഴിയാത്ത കെട്ടുകളില്ല, പൊട്ടാത്ത കെട്ടുകളില്ല, തകർച്ചകൾ. വിശുദ്ധ കുർബാനയിൽ രോഗസൗഖ്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ആന്തരികമായ നമുക്ക് തിരിച്ചറിവ് പോലുമില്ലാത്ത കാര്യങ്ങളുടെ മേലെ ദൈവത്തിന്റെ ശക്തി ഇറങ്ങുന്നുണ്ട്. നമ്മുടെ മാനസികാരോഗ്യത്തിന് മേലെ നമ്മുടെ ശക്തി ഇറങ്ങുന്നുണ്ട്. ഞാൻ ഒരാഴ്ചയായിട്ട് ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുവാണ്. ഇന്നലെ ഞാനൊരു സാധാരണ കുർബാനയില്ല, പള്ളി നിറയെ ആളൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയൊരു കുർബാനയില്ല, ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ ഒരു ഒരു കുർബാന, അതിനകത്ത് ഈ ചോദ്യങ്ങൾ കൊണ്ട് എൻ്റെ ബുദ്ധി കൊണ്ടും എൻ്റെ അറിവ് കൊണ്ടും ഞാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടാത്ത ഉത്തരങ്ങളാണ് വിശുദ്ധ കുർബാനയുടെ നടുക്ക് ഞാൻ നിൽക്കുമ്പോൾ ആരോ പറഞ്ഞു തരുന്നത് പോലെ എൻ്റെ ഉള്ളിലേക്ക് ബോധ്യങ്ങളായിട്ട് കടന്നു വരുന്നത്. അപ്പൊ ഞാൻ ഓർത്തു, എൻ്റെ അപ്പൻ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. നമുക്ക് ഈ ദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ കുർബാന പോലുള്ള ഒരു വലിയ അത്ഭുതങ്ങളിലേക്കൊന്നും പോകാൻ പറ്റാതിരുന്നാൽ, അനുഭവങ്ങളിലേക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊന്നും ഒരു ഒരു മറ പോലെയുള്ള ഫീൽ ചെയ്യാം. അതല്ലെങ്കിൽ ശക്തി പോരാ, നമ്മുടെ പ്രാർത്ഥന അങ്ങോട്ട് എത്തുന്നില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തോ ഒരു ഒരു എഫക്റ്റ് ഉണ്ടാവുന്നില്ല, എക്സ്പീരിയൻസ്ഡ് ആവുന്നില്ല, അങ്ങനെ ഒരു ഒരു തോന്നാം. ദൈവം എന്നെ വിട്ടു കളഞ്ഞു എന്നൊരു മിഥ്യാബോധത്തിലേക്ക് പോകാം. എനിക്ക് ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ ദൈവത്തിന്റെ മറുപടി ലഭിക്കുന്നതിന്, ദൈവത്തെ അറിയുന്നതിന്, അനുഭവിക്കുന്നതിനൊക്കെ ഉണ്ടാകാം. പക്ഷെ വിശുദ്ധ കുർബാനയിലെ നടുക്ക് നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതായത് ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് തടസ്സങ്ങളെല്ലാം അവിടെ പ്രവർത്തിക്കത്തില്ല. ആ തടസ്സങ്ങൾ തരുന്ന ശക്തിക്ക് വിശുദ്ധ കുർബാനയുടെ നടുക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല. പിന്നെ ഈ ഒരു ആ പത്ത് ശതമാനം എന്ന് പറയുന്ന പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് അനുഭവവേദ്യമാകാത്തത്. പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ തീർച്ചയായിട്ടും ഉണ്ട്, നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. വിശുദ്ധ കുർബാനയിൽ ഒരുപാട് മഹത്തരമായിട്ടുള്ള അനുഭവങ്ങളുടെ സമയങ്ങളുണ്ട്. എങ്കിലും വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സമയത്താണ് കെട്ടുകളെല്ലാം പൊട്ടുന്ന പോലുള്ള അനുഭവത്തിലേക്ക് ഞാൻ പോകാറുള്ളത്. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള നമ്മുടെ സ്ട്രഗിളുകളിൽ പോലും ഒരു ദൈവത്തിന്റെ പ്രകാശം ഇറങ്ങി വരുന്ന എക്സ്പീരിയൻസ് നമുക്ക് പലപ്പോഴും ഉണ്ടാകും കുർബാനയ്ക്കിടയ്ക്ക്. പക്ഷേ ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സമയത്ത് നമ്മളൊരു വലിയ തിരിച്ചറിവിലേക്ക് വരാണ്, എൻ്റെ ദൈവം ആരാണ്, ആ ദൈവം എത്ര മേൽ എനിക്ക് വേണ്ടി ഭൂമിയിൽ എന്തൊക്കെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, എൻ്റെ എനിക്ക് വേണ്ടി എൻ്റെ ദൈവം എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ബെത്ലഹേം തൊഴി തൊഴുത്തിൽ വന്ന് പിറന്നു, കുരിശുകളിൽ തറയ്ക്കപ്പെട്ടു, എടുക്കപ്പെട്ടു, ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്ന ആ വിശ്വാസ പ്രമാണത്തിന്റെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമാണ്. ആത്മാവിന് ശക്തി നേടുകയാണ് എങ്കിൽ രോഗത്തോടും ദാരിദ്ര്യത്തോടും വെല്ലുവിളികളോടും ഒക്കെ ശക്തമായിട്ട് പൊരുതാൻ സാധിക്കും. ഇനി പ്രത്യേകിച്ച് ചില മനുഷ്യർ ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ശക്തി എന്ന് പറയുന്നത്, ഇപ്പൊ എൻ്റെ ശക്തി എന്ന് പറയുന്നത് ഞാൻ ഈ കാണുന്ന ശാരീരിക ശക്തിയല്ല, ഞാൻ എന്ന് പറയുന്നത് എൻ്റെ ആത്മാവിന്റെ ശക്തിയാണ്. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയിട്ടുള്ള മനുഷ്യരുണ്ട്. ആത്മാവിന്റെ ശക്തിയാണ് അവരെ വിജയിപ്പിക്കാൻ പോകുന്നത്. അപ്പം ഉം അപ്പൊ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഒരു ലോക വിവരം വെച്ചിട്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് എടുത്തിട്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ തല ഉയർത്തി നിന്നിട്ടുള്ളതെല്ലാം എൻ്റെ ആത്മാവിൻ്റെ ശക്തിയുടെ പിൻബലത്തിലാണ്, അതല്ലാതെ മറ്റൊരു അറിവിൻ്റെയോ കഴിവിൻ്റെയോ പിൻബലത്തിലല്ല. ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്നോട് ചേർന്ന് നിൽക്കുക, ഞാനാണ് നിന്നെ ഉയർത്തുന്നത്. അപ്പം വിശുദ്ധ കുർബാനയുടെ സമയത്ത് എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യനാഥൻ എൻ്റെ ഹൃദയത്തിലുണ്ട് എങ്കിൽ സ്വർഗത്തിന്റെ അധിപനാണ് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത്. സൃഷ്ടാവ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു അനുഭവത്തിൽ നിൽക്കുന്ന ഞാൻ മറ്റുള്ളവരെക്കാളും കുറഞ്ഞ ആളാണോ? അപ്പൊ കഴിഞ്ഞ ദിവസം വരെ ഇങ്ങനെ മെന്റലി ഒരു ഡൗൺ ലോ ഒക്കെ ആയിരുന്ന ഞാൻ കുർബാനയുടെ അനുഭവത്തിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഞാൻ വിചാരിക്കുന്ന സൃഷ്ടാവാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അവിടെ വിഷാദത്തിന്റെ ആവശ്യമില്ല, ഡിപ്രഷന്റെ ആവശ്യമില്ല. ഇനി സൃഷ്ടാവ് ഉള്ളിലേക്ക് വന്ന എനിക്ക് ആങ്സൈറ്റിയുടെ ആവശ്യമില്ല. സോ നിങ്ങളുടെ മാനസികമായിട്ടുള്ള സ്ട്രഗിളുകളിലും ഇനി ശാരീരികമായിട്ടുള്ള എൻ്റെ ഇത് ദൈവം ശരീ ആരോഗ്യത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ദൈവത്തിന്റെ പുത്രൻ അപ്പത്തിന്റെ രൂപത്തില് ഇപ്പൊ വീഞ്ഞ് വീഞ്ഞിൽ മുക്കിയിട്ടാണ് നമുക്ക് ചിലപ്പം ഈശോയെ തരുന്നത്. ആ സമയത്തൊക്കെ അതെൻ്റെ ശരീരത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ ഞാൻ സുഖപ്പെടും എന്നൊരു വിശ്വാസത്തിലേക്ക് എനിക്ക് എത്താൻ കഴിയാണ്. അതെൻ്റെ രോഗത്തെക്കുറിച്ചുള്ള ആകുലതകളെ ഇല്ലാതാക്കാണ്. ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ തലമല്ലേ ചോദിക്കും. ഇപ്പൊ ഞാൻ തന്നെയും വിശ്വാസത്തിന്റെ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അശക്തയാവാറുണ്ട്. ആ സമയത്ത് ചിലപ്പം ഇതൊന്നും എൻ്റെ തലയിലേക്ക് വരണമെന്നില്ല. പക്ഷെ ദൈവം നമ്മളെ തിരിച്ചു പിടിക്കും. എങ്ങനെയെങ്കിലും നമ്മുടെ ഈ വിശ്വാസത്തെ ദൈവം വീണ്ടും കത്തിക്കും. അപ്പൊ നമ്മൾ വീണ്ടും ഊർജ്ജസ്വലതയോടുകൂടെ ദൈവത്തിനെ നമ്മൾ ചേർത്ത് പിടിക്കും. ആ സമയത്ത് നമ്മുടെ കയ്യിലെ ഒരു വലിയ ഒരു ഒരു ശക്തിയായി മാറാൻ പോകുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോ കുരിശിൽ കിടക്കുന്ന ഒരു രൂപമുണ്ട്, ഞങ്ങളുടെ ചർച്ചിലുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇന്നലെ ഞാൻ കടുത്ത പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് ഇന്നലെ ഒരു ഒരുപാട് ആഗ്രഹിച്ചൊരു കുർബാനയ്ക്ക് പോകുന്നത്. ഒരു ഒരുപാട് ഒരുങ്ങി. അത്ര നാളും കുർബാന കണ്ടിട്ടുണ്ടെങ്കിലും അറിയില്ല, എന്തോ ഒരു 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 ഒരുക്കത്തിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ കണ്ട കുർബാന ഒരു സാധാരണ കുർബാന, അതിനകത്ത് പ്രസംഗങ്ങളോ ഒന്നുമില്ലാത്തൊരു കുർബാന. പക്ഷെ ഓരോ നിമിഷവും നിന്നെ തൊടാൻ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെയാണ് വിശുദ്ധ കുർബാനയിൽ നീ കണ്ടെത്താൻ സാധിക്കുക നമുക്ക്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു വിഷാദമുണ്ട്, ഡിപ്രഷൻ, അല്ലെങ്കിൽ ആങ്സൈറ്റി ഇഷ്യൂസ്, ജോലി മേഖലയിലെ പ്രോബ്ലംസ്, നിങ്ങളുടെ ശത്രു നിങ്ങളെക്കാളും വലുതാണ്, നിങ്ങളുടെ നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എല്ലാ പരാതിയും എടുത്തുകൊണ്ട് കുർബാനയ്ക്ക് പോയിക്കോണം. അവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പെട്ടെന്നൊന്നും ചിലപ്പോൾ എല്ലാം പരിഹരിക്കപ്പെടില്ല, പക്ഷെ ഒരു ഒരു ശക്തി നിറയുന്നതായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അത് പ്രത്യേകിച്ച് ചില മനുഷ്യരുടെ ജീവിതത്തിൽ നിങ്ങളുടെ അറിവും കഴിവും അല്ലെങ്കിൽ ലോകത്തിലുള്ള മനുഷ്യന്മാർ ജീവിക്കുന്ന പോലെയൊന്നും ജീവിച്ചാൽ നമ്മൾ എവിടെ എത്തില്ല. നമ്മളെ ദൈവത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നതും ദൈവത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് ആത്മാവിൽ ശക്തി നിറഞ്ഞാൽ മാത്രമേ ജീവിത പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ എനിക്ക് രോഗം, അയ്യോ രോഗമായല്ലോ എന്ന് പറയുമ്പോൾ കരഞ്ഞ വിഷമം തോന്നിയിരുന്ന എനിക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അപ്പൻ എന്നോട് അപ്പൻ അറിയാതെയല്ല ഇത് വന്നിട്ടുള്ളത്. പിന്നെ ബൈബിളിൽ വചനമുണ്ട് എനിക്ക് മുറുകെ പിടിക്കാനായിട്ട്, ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളെ സുഖപ്പെടുത്തും. അങ്ങനെ സുഖപ്പെടുത്തുന്ന എത്രയോ വചനഭാഗങ്ങളാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മളൊരു നമ്മളൊരു സങ്കടത്തിലൂടെയോ സഫറിങ്ങിലൂടെ എന്തെങ്കിലും കടന്നു പോകുമ്പോൾ നമ്മൾ അന്ധത വരാൻ സാധ്യതയാണ്. നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ദൈവം ഉപേക്ഷിച്ച് കളഞ്ഞു, ദൈവത്തെ കേൾക്കുന്നില്ല, വചനങ്ങൾ കിട്ടുന്നില്ല, ഇങ്ങനെ ഒരുപാട് ഒരു ഇരുട്ടിൽ നമ്മൾ പെട്ടൊരു അനുഭവം ഉണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ ഈ മൊത്തം ഇരുട്ടിനെയും മാറ്റാൻ ഒരൊറ്റ ദിവ്യകാരുണ്യനാഥനെ കൊണ്ട് പറ്റും. ഒരു ദിവ്യകാരുണ്യനാഥനിൽ നിന്നും പുറപ്പെടുന്ന ആ പ്രകാശം ഉണ്ടല്ലോ, ആ ദൈ വിശുദ്ധ കുർബാനയിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന ആ ശക്തി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ എല്ലാ ഇരുട്ടിനെയും മാറ്റുവാണ്. പിന്നെ വീഡിയോ തുടങ്ങിയപ്പോൾ കുർബാനയെ കുറിച്ച് പറയണമെന്ന് കരുതി തുടങ്ങിയതേ അല്ല, പക്ഷെ എന്തുകൊണ്ട് കുർബാനയിലേക്ക് എത്തി? വിശുദ്ധ കുർബാന എന്നത് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു സമ്മാനമാണ്. പിശാച് ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മുടെ വിശ്വാസത്തിന്റെ തലത്തെയാണ് തകർക്കുന്നത്. നമുക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല. ആ വരുന്നു, കാണുന്നു, പോകുന്നു എന്നുള്ള ഒന്നും അനുഭവിക്കാൻ പിശാച് നമ്മളെ സമ്മതിക്കത്തില്ല. ഒന്നും എക്സ്പീരിയൻസ്ഡ് ആവാൻ പാടില്ല നമുക്ക്. നമ്മളെല്ലാം ഇങ്ങനെ പങ്കെടുത്തോ കുഴപ്പമില്ല. അതെ, പിശാചിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മള് പ്രശ്നമുണ്ട്, പക്ഷെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കരുത്. നമ്മളൊന്നും എക്സ്പീരിയൻസ്ഡ് ആവാൻ പാടില്ല. നമുക്ക് നമ്മൾ കൊന്ത ചൊല്ലിയാൽ അതിങ്ങനെ അങ്ങ് ചൊല്ലി ചുമ്മാ എന്തെങ്കിലും കാണിച്ചോട്ടെ, നമ്മൾ ഒന്നും ഹൃദയം കൊണ്ടായിരിക്കരുത് എന്ന് പിശാചിന് നിർബന്ധമുണ്ട്. അപ്പോഴെല്ലാം ദൈവം നമ്മളെ ഒരുക്കും. അതുകൊണ്ടാണ് ദൈവം നമുക്ക് പലപ്പോഴും ഒരു ഒരുക്കത്തിന് വേണ്ടിയാണ് പല ചില ചില അവസ്ഥകൾ നമുക്ക് ദൈവം തരുന്നത്. നമ്മൾ ആഗ്രഹത്തോട് കൊതിയോട് ഒരുങ്ങിയിട്ട് ഒരു വിശുദ്ധ കുർബാനയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തോടെ നമ്മളൊരു ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവിടെ ദൈവത്തിന് നമ്മളിലേക്കും നമുക്ക് ദൈവത്തിലേക്കും പോകാൻ തടസ്സങ്ങൾ ഉണ്ടാവില്ല. അവിടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. രോഗാവസ്ഥയോട് പൊരുതുന്നവരോട് എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യമാണ്. ഒന്ന്, ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞതുകൊണ്ടോ ദൈവം നിങ്ങൾക്ക് ദുഃഖം തരാൻ ആഗ്രഹിച്ചത് കൊണ്ടോ നിങ്ങൾക്ക് നിങ്ങളെ പ്രതിസന്ധിയിലിടാൻ ആഗ്രഹിച്ചത് കൊണ്ടോ അല്ല നിങ്ങൾക്ക് രോഗം വന്നിരിക്കുന്നത്. ഇപ്പം എൻ്റെ രോഗാവസ്ഥ തന്നെ എനിക്ക് കുറേ വർഷമായിട്ടുള്ളതാണ്. അത് എപ്പോഴുണ്ടായെന്ന് ഒരു ഓൾഡ് പ്രോബ്ലം ആണെന്നാണ് പറയുന്നത്. അപ്പം എന്നുണ്ടായെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടുപിടിക്കപ്പെടണം എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ തീരുമാനം. കാരണം ഒരുപാട് ചികിത്സയ്ക്ക് പോയതാണ്, അപ്പോഴൊന്നും അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു സമയം ദൈവം എനിക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. രോഗം എന്ന് പറയുന്ന സംഗതിക്ക് പുറകിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. അതാണ് അതിൻ്റെ ഒരു സൈഡ്. അത് നമ്മൾ അതൊരു നാശത്തിന് വേണ്ടിയല്ല, അത് നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി തന്നെയാണ്. ആ രോഗാവസ്ഥകളുടെ പുറകിലുള്ള ദൈവിക പദ്ധതി നമുക്ക് നന്മയായിട്ട് പരിണമിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. അതാണ് രോഗത്തിന് പുറകിലുള്ള ഒരു തത്വം. മറ്റൊന്ന്, രോഗാവസ്ഥയൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തകർച്ച സാമ്പത്തിക മേഖലയിലോ ജോലി മേഖലയിലോ ഒക്കെ വരുന്ന സമയത്ത് ഒരു കൽപ്പന നമ്മൾ ഇരുന്ന് വിചിന്തനം ചെയ്യണം. ഇന്നലെ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടിയ ഒരു ബോധ്യമാണ്, എന്നെ ഇരുത്തി വിധി വിചിന്തനം ചെയ്യാൻ കാരണം പ്രേരിപ്പിച്ച ഒരു ഘടകമാണ് ഒന്നാം സ്ഥാനം ആർക്കാണ്? ദൈവത്തെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ജോലി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയാൻ തുടങ്ങി. എല്ലാം നമുക്ക് വേണം, വേണമെന്നല്ല, പക്ഷെ ഒന്നും ദൈവത്തിനേക്കാൾ ഉപരിയായിട്ട് വേണ്ട. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ദൈവമാണ് എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. അവിടെ ദൈവം എനിക്ക് രോഗം വരുന്നതെന്ന് പറയുന്നുണ്ട്, എൻ്റെ ജോലി മേഖലയിലെ പ്രശ്നം എല്ലാത്തിൻ്റെ മേലും ദൈവത്തിനൊരു അധികാരമുണ്ട്. പക്ഷെ ഞാൻ നമ്മുടെ ചിലപ്പോഴൊക്കെ ഈ ഒന്നാം സ്ഥാനം അങ്ങ് മാറും. എനിക്ക് ഈ മനുഷ്യന്മാരായിട്ടൊന്നും അത്ര സൗ ഒരു ഒരു വലിയൊരു ഇതൊന്നും ഒരു ആൾക്കൂട്ടമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ദൈവത്തോട് ഒപ്പം തന്നെയാണ് ഇരുന്നിരുന്നത്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ആളുകളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ ഈ ആളുകളിലാണ് എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുക എന്നത് പോലെ ആയി തുടങ്ങി. അത് നിങ്ങൾ എന്താണോ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്? ഇപ്പൊ ഞാൻ ഈ ആ സ്പിരിച്വാലിറ്റിക്കോ അല്ലെങ്കിൽ ആ ദൈവമായിട്ടുള്ള ബന്ധത്തേക്കോ ഉപരി ഉപരിയായിട്ട് എനിക്ക് കുറെ കൂട്ടുകാര്, മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുകയാണ് ദൈവത്തെക്കാളും. അവിടെ പിന്നെ ഇവരായിരിക്കും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നത്. ഇപ്പൊ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട്. ഞാൻ ഈ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ വിട്ട് കളഞ്ഞിട്ട് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ അവരാണ് പിന്നെ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ഇന്നിപ്പോ അവൻ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെ പറഞ്ഞു, ഇതെല്ലാം എന്നെ ബാധിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടി ഞാൻ മറ്റൊരാളാവാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ എൻ്റെ വാല്യൂസ് ഞാൻ വിട്ടുവീഴ്ച ചെയ്യുന്നു, എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ആ ഇന്ന് കുർബാനയ്ക്ക് പോകണ്ട, ഇന്ന് ഇങ്ങനെ പോയേക്കാം. അങ്ങനെ ഞാൻ ഒന്നാം സ്ഥാനം ദൈവത്തിന്റെ അടുത്ത് മാറ്റിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ആങ്സൈറ്റി പോലുള്ള ഇഷ്യൂസൊക്കെ പണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും എന്നെ ബാധിക്കാറില്ലായിരുന്നു. പക്ഷെ ഈ അടുത്ത കാലത്ത് ഈ ഇത് ബാധിച്ചു തുടങ്ങിയത് ഞാൻ ഈ ഒന്നാം സ്ഥാനം ദൈവത്തിന് മാറ്റി മാറിയപ്പോഴാണ്, ദൈവം അതിൽ നിന്ന് മാറിയപ്പോഴാണ്. എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അപ്പൻ ഒന്നാം സ്ഥാനം നടന്നിരുന്ന സമയത്ത് ഞാൻ നടക്കുകയല്ല ചെയ്യുന്നത്, ദൈവം എന്നെ എടുത്ത് നടത്താണ് ചെയ്യുന്നത്. ഞാൻ പറക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നടക്കേണ്ടി പോലും ആവശ്യമില്ല. ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ശത്രുക്കളെ ഭയപ്പെടില്ല, എന്നെ വീഴ്ത്താൻ ശ്രമിക്കുന്നവർ വിജയിക്കത്തില്ല, എന്നെ ഒരു രോഗാവസ്ഥയും തളർത്താൻ പോകുന്നില്ല, എനിക്കൊരു പരാജയവും ദൈവം അറിയാതെ അനുവദിക്കാതെ വരാൻ പോകുന്നില്ല, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ദൈവത്തിന്റെ വലിയ പ്രൊട്ടക്ഷനിലാണ്. കാരണം എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണാവ് എൻ്റെ നന്മ ആഗ്രഹിക്കുന്ന എൻ്റെ അപ്പനാണ്. ആ ഒരു വിശ്വാസം എനിക്ക് വരും. പക്ഷെ ഞാൻ ഈ ഒന്നാം സ്ഥാനം ദൈവത്തിനടുത്ത് അങ്ങ് മാറ്റുമ്പോൾ അതൊരു വീഴ്ചയുടെ കാലഘട്ടം കുമ്പസാരിക്കേണ്ട ഒരു പാപം കൂടിയാണ് കേട്ടോ. ആ ഒരു മാറ്റം ഇപ്പൊ ജോലിക്ക് ഒന്നാം സ്ഥാനം കൊടുത്തു, ജോലിക്ക് വേണ്ടി ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ട്, പക്ഷെ രോഗം വരുന്നുണ്ട്, തളർച്ച വരുന്നുണ്ട്, ഫുഡ് പോലും കഴിക്കാതെ ഓടുന്നുണ്ട്, പക്ഷെ ഒരു ഉയർച്ചയും ഇല്ല. കാരണം ഒന്നാം സ്ഥാനം ദൈവ ജോലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉയർച്ച ഉണ്ടാവണമെന്നില്ല. കാരണം ജോലി അതൊക്കെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു ലൗകി ലൗകികമായ സംഗതികളാണ്. അതൊന്നും നിങ്ങളെ ബ്ലെസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമുക്ക് സൗഹൃദങ്ങളെ വേണം, പക്ഷെ സൗഹൃദങ്ങൾ എന്നത് നിങ്ങളുടെ ഉള്ളിലെ ദൈവസാന്നിധ്യത്തെ നിലനിർത്താൻ സഹായിക്കണം. അല്ലെങ്കിൽ ഇതും അതും തമ്മിൽ യാതൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവാൻ പാടില്ല. സൗഹൃദങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തെ മറക്കാൻ പാടില്ല. ദൈവം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ആരും ഉണ്ടാവാൻ പാടുള്ളൂ. അത് നിങ്ങളുടെ ജീവിത പങ്കാളിയാണെങ്കിലും കുടുംബ കുടുംബ ബന്ധങ്ങളാണെങ്കിലും ഒക്കെ. നിങ്ങൾ എന്തിനാണോ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അതൊരു മനുഷ്യനായാലും ഒരു ജോലി അങ്ങനത്തെ മറ്റെന്തെങ്കിലും ഒരു മെറ്റീരിയൽ തിങ് ആണെങ്കിലും അതിനൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ സാധിക്കത്തില്ല, നന്മ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അതൊന്നും നിങ്ങൾക്കൊരു ഒരു ഉയർച്ച ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് മാത്രമാണ് നമുക്കെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ദൈവത്തിനാണ്. ഒന്നാം സ്ഥാനം നിങ്ങൾ ആർക്കാണ് കൊടുത്തിരിക്കുന്നതെന്നൊരു വിചിന്തനം ചെയ്യാൻ കൂടിയാണ് ഒരു പക്ഷേ ജീവിതത്തിലെ ചില അവസ്ഥകൾ ദൈവം അനുവദിക്കുന്നത്. അപ്പൊ ഞാനും ഒന്ന് വിചിന്തനം ചെയ്ത സമയമാണ്. ഇന്നലെ വരെയുള്ള ആളെ അല്ല ഞാൻ ഇന്ന്. എനിക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് ദിവ്യകാരുണ്യ ആരാധന ദിവ്യകാരുണ്യനാഥനോടാണ് കേട്ടോ. എത്ര നമ്മൾ വിശ്വാസത്തിൽ വീണു പോയാലും, ഇപ്പൊ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന ആള് ദൈവം ഇല്ലെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിന്നാലും ദൈവം എങ്ങനെയെങ്കിലും നമ്മളെ തിരിച്ചു പിടിക്കും. ഒരൊറ്റ കുർബാനയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റിയാൽ ദൈവം നിങ്ങളെ എങ്ങനെയെങ്കിലും പിടിച്ചിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് ഗോഡ് എക്സ്പീരിയൻസ് ഒക്കെ റയറാണ്, ദൈവാനുഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റയറാണ്, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഗോഡ് എന്ന് പറയുന്നതൊക്കെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല എന്നൊക്കെയാണ്. അല്ല, ദൈവം അനുഭവങ്ങൾ തരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ്. സീരിയസ്ലി ഞാൻ പണ്ട് പറഞ്ഞ ഒരു തത്വമൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഓർത്തെടുക്കുന്നത്. ദൈവം നിങ്ങളെ തൊടാനും നിങ്ങൾക്ക് അനുഭവം തരാനും വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമായ കർത്താവ്. കാരണം ദൈവത്തിന് ആവശ്യമുണ്ട് നിങ്ങളെ. ദൈവത്തെ നിങ്ങൾ അറിഞ്ഞാൽ മാത്രമല്ലേ നിങ്ങൾ ഒന്നാം പ്രമാണത്തിലേക്ക് വരൂ, എങ്കിൽ മാത്രമല്ലേ ദൈവത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാക്കാൻ പറ്റുള്ളൂ കാര്യങ്ങൾ. നിങ്ങളെ ദൈവം എന്തിനു വേണ്ടി ഭൂമിയിൽ കൊണ്ടുവന്നു അതിലേക്കൊക്കെ നിങ്ങൾ എത്തിക്കണ്ടേ, എങ്കിലേ നിങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ദൈവത്തെ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ നിങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒരു അനുഭവം തരാൻ വേണ്ടി. നിങ്ങൾ ദൈവമായിട്ട് കണക്ട് ആവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ദൈവമാണ്. അങ്ങനെയുള്ളപ്പോൾ ദൈവം അനുഭവങ്ങളെ തടഞ്ഞു വെക്കത്തില്ല. നമുക്കൊരു ഒരുക്കം ഉണ്ടാവണം, ദൈവം നമ്മളെ തൊടുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റണം, നമ്മുടെ വിശ്വാസത്തിന്റെ തലം ഉയരണം.
നമുക്ക് അനുഭവങ്ങളുണ്ടാകും. അത് ദൈവം തന്നെ, ദൈവത്തിന് അറിയാം ഇതൊന്നും നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്യുന്നതല്ല, ഇതെല്ലാം സൗജന്യമായിട്ട് കർത്താവ് തരുന്നതാ. നമുക്കൊന്ന് ഒരു എസ് പറയാൻ പറ്റിയാൽ മതി, ഒരു ആഗ്രഹം ഉണ്ടായാൽ മതി, കർത്താവേ ഒന്ന് തൊടണേ, ഒരവസ്ഥയുണ്ടോ ഒന്ന് തൊടണേ, അല്ലെങ്കിൽ ഒന്ന് സഹായിക്കണേ എന്ന് പറയാൻ പറ്റിയാൽ മതി. ഇവിടെ നമ്മുടെ ഈഗോ വന്ന് നമ്മൾ പറയൂല ഇതിലൊന്നും വിശ്വാസമില്ല, ദൈവമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ ഒരു മറ ഉണ്ടാക്കുകയാണ് ദൈവത്തിന് നമുക്കിടയിൽ. നമ്മൾ തന്നെ ഒരു മതിൽ കെട്ടുവാണ് ദൈവത്തിന് എനിക്ക് നമുക്കിടയിൽ. അപ്പൊ ഇതൊക്കെ ജീവിതത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കുണ്ടായി പോകുന്നതാണ് കേട്ടോ. ദൈവം നിങ്ങളെ കുറ്റപ്പെടുത്തൊന്നുമില്ല, ഞാൻ എനിക്കും പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ദൈവം നമ്മളും സ്വയം കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ദൈവം സന്നദ്ധനാണ് നിങ്ങളെ തൊടാൻ, നിങ്ങൾക്കൊരു അനുഭവം തരാൻ, നിങ്ങളെ സഹായിക്കാൻ. എന്തുകൊണ്ടാണ് രോഗം വന്നതെന്ന് പറയാൻ, എന്തുകൊണ്ടാണ് ഈ തകർച്ച വന്നത് പറയാൻ, നിങ്ങൾക്ക് ഉത്തരങ്ങൾ തരാൻ ദൈവം സന്നദ്ധനാണ്. നിങ്ങളുടെ നമ്മളിപ്പോൾ ഞാൻ ചിലപ്പോൾ സമയം ചോദിക്കുന്നത് പൊട്ടത്തരങ്ങളായിരിക്കും ചോദിക്കുന്നത്, എങ്കിൽ തന്നെയും അതിനുപോലും കരുണയോട് മറുപടി തരാൻ കഴിയുന്ന സ്നേഹനിധിയായ ഒരു കർത്താവിനെയാണ് നിങ്ങൾ കാണേണ്ടത്, അറിയേണ്ടത്. അപ്പൊ ദൈവാനുഭവം, ദൈവസ്നേഹത്തെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാതാവുമ്പോൾ ദിവ്യകാരുണ്യനാഥനെ കുറിച്ച് നിങ്ങൾ ധ്യാനിക്കണം. ഒരു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനായ ദൈവത്തിന് ഒരു ചെറിയ അപ്പക്കഷ്ണത്തിൽ വരാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്താ സാധിക്കാത്തത്? അത്രയേറെ ശൂന്യമാകുന്നത് എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് എന്നാ തിരിച്ചറിവ് എന്നെ സഹായിക്കണ്ടേ? അപ്പൊ അതെന്നെ എത്രമാത്രം ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണ്ടേ? ആ ദൈവം എന്നെ ഉപേക്ഷിച്ചു കളയോ? ഇനി നമ്മൾ പറയും പാപം ചെയ്തതുകൊണ്ട് ഉപേക്ഷിച്ചു. പാപിക്ക് വേണ്ടി ഇറങ്ങി വന്ന ദൈവമല്ലേ, പിന്നെ നമ്മൾ പാപി ആയതുകൊണ്ട് എങ്ങനെയാണ് ഉപേക്ഷിച്ച് കളയാ? ഞാൻ ഞാൻ എൻ്റെ വീഴ്ചകൾ, പോരായ്മകൾ, എൻ്റെ പാസ്റ്റ്, നീ എങ്ങനെയാണോ അങ്ങനെ നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം. പത്രോസ് ചോദിച്ചത്, പത്രോസിനോട് ചോദിച്ചത് നമ്മളോട് ചോദിക്കുള്ളൂ. നിന്റെ പാസ്റ്റും നിന്റെ വീഴ്ചകളും നിന്റെ പ്രശ്നങ്ങളും നിന്റെ സ്വഭാവത്തിലെ വൈകല്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. Do you love me? നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? യെസ് കർത്താവേ എന്ന് പറഞ്ഞാൽ പിന്നെ നീ യേശുവിടെ കരം പിടിച്ചൊരു യാത്രയിലാണ്. വിശ്വൽ പ്രിയമുള്ളവരെ, അനുഭവമില്ലാതെ ഞാനൊന്നും പറയില്ല, കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെയുണ്ട്. എങ്കിലും ദൈവത്തെ ഈശോയെ കുറിച്ച് പറയാൻ സാധിച്ചില്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കുർബാനയ്ക്ക് പോകണം, ഈശോയുടെ മുമ്പിൽ ഇരിക്കണം, ദൈവം നിങ്ങൾക്ക് മറുപടി തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് ആ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Thank you.